ആളെ മനസ്സിലായില്ലേ? Vaikom Muhammad Basheer, a very original writer, exceptionally brilliant.
I see.
ആ കേട്ട പെണ്ണിന്റെ ചിരി എവിടെന്നാ?
കല്യാണം കഴിച്ചിട്ടില്ലേ?
ഇല്ല. പക്ഷെ എന്റെ ചോദ്യവുമായി ഈ കല്യാണക്കാര്യത്തിനുള്ള ബന്ധം എന്താ?
അതല്ല ശ്രദ്ധിക്കുന്ന എന്തിന്?
ഭീതി ജനിപ്പിക്കുന്ന സെൻട്രൽ ജയിലിനകത്ത് കൊല്ലുന്ന തൂക്കുമരത്തിന്റെ പരിസരത്ത് വെച്ച് ഒരു സ്ത്രീയുടെ ചിരി കേട്ടു. അതിനുടനെ ഞാൻ കല്യാണം കഴിക്കണം, എന്നാൽ മാത്രമേ അതെവിടെ നിന്നാണെന്ന് ചോദിക്കാൻ എനിക്ക് അവകാശമുള്ളൂ. നല്ല ന്യായം.
അത് പെൺജയിലിന്നാ. അതിന്റെ തൊട്ടടുത്താ നിങ്ങൾ താമസിക്കാൻ പോകുന്നത്.
ആരാ അവിടെ ചൂളം അടിക്കുന്നേ?
ഞാനാ
പേരെന്താ?
ബഷീർ, എളിയ തോതിലൊരു എഴുത്തുകാരനാണ്. 2.5 കൊല്ലത്തെ തടവ്. ഇപ്പൊ ഞാനിവിടെ തനിച്ചാ, കൂട്ടുകാരെല്ലാം പോയി. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
22.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
അതെ, 14 കൊല്ലം.
അപ്പോ കൊലക്കുറ്റമാണല്ലേ? വന്നിട്ട് ഒത്തിരി നാളായോ?
ഒരു കൊല്ലമായി. ഹോ, എന്തൊരു ജീവിതം.
നാരായണി, നമ്മളേതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത്.
എനിക്കൊരു റോസാച്ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാച്ചെടി ഉണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാവരും അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. തരുമോ? എന്താ മിണ്ടാത്തെ?
നാരായണി, അവിടെ എത്ര സ്ത്രീകളുണ്ട്?
ഞാൻ മാത്രമേ ഉള്ളൂ.
കള്ളിപ്പെണ്ണേ, നേര് പറയൂ, എത്ര എണ്ണമുണ്ട്?
കുറേയുണ്ട്, എല്ലാം പടുകിഴവികളാ.
എത്ര
87.
സുന്ദരികൾ എത്ര, കിഴവികൾ എത്ര?
ഒരു സുന്ദരിയും 86 കിഴവികളും.
മുഖം എങ്ങനെ?
ഒരു ശകലം നീണ്ടു വെളുത്തതാണ്. മുടി ക്രോപ്പ് ചെയ്തിരിക്കുന്നു. കഷണ്ടി വന്നേക്കുവോന്ന് ഭയമുണ്ട്.
കണ്ണുകൾ?
ഒരുമാതിരി ചെറിയ ആനക്കണ്ണ്,
എന്റേത് വലിയ ആനക്കണ്ണുകളാ. നെഞ്ചോ?
കുറച്ച് വിരിഞ്ഞതാണ്.
എന്റെ വലത് കവിളിൽ ഒരു കറുത്ത മറുകുണ്ട്.
എന്റെ അരക്കെട്ട് ഒതുങ്ങിയതാ,
എന്റെ അരക്കെട്ട് എങ്ങനെയുണ്ടെന്നോ പറയാൻ മനസ്സില്ല.
വീപ്പക്കുറ്റി പോലത്തെ.
എനിക്ക് മാന്തി പൊളിച്ച് കീറാൻ തോന്നുന്നു.
നിങ്ങളുടെ ജയിലിൽ റോസാ ചെടികളില്ലേ?
ഇല്ല, ഒന്നുമില്ല.
നാരായണി, ഈ ഭുവനത്തിലുള്ള എല്ലാ പനിനീർ ചെടികളും ഞാൻ നാരായണിക്ക് തരും.
ഒരെണ്ണം മതി, തരുമോ?
ഓ, എന്തൊരു ചോദ്യമാ നാരായണി ഇത്, തരുവോന്ന്. നാരായണി, അവിടെ തന്നെ നിൽക്കണേ, ഞാൻ ഇപ്പം കൊണ്ടുവരാം, കേട്ടോ?
കേട്ടു.
നാരായണി, നാരായണി,
എന്തോ?
ഞാൻ വിളിച്ചപ്പോ എവിടെയായിരുന്നു?
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എന്നിട്ട്?
ഞാൻ മിണ്ടാതെ ഒളിച്ചു നിൽക്കുകയായിരുന്നു.
കള്ളി.
റോസാച്ചെടി കൊണ്ടുവന്നോ? ബഷീറേ, ബഷീറേ, ബഷീറേ. ഓ, ദൈവത്തിനെ ഇത്ര സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ,
വിളിച്ചിരുന്നെങ്കിൽ,
സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ എന്നാണ് പറഞ്ഞത്.
സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ
ദൈവം എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
ദൈവം ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുകയില്ല. ദൈവം നമ്മുടെ അടുത്തുണ്ട്. പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ചം, ചൈതന്യം. നാരായണി, പ്രത്യക്ഷപ്പെടാനുള്ളത് ഞാനല്ലേ?
വിളിച്ചിട്ടെന്താ പിന്നെ ഇത്രയും നേരം വിളിയേക്കാഞ്ഞത്?
ഞാൻ ചുംബിക്കുകയായിരുന്നു.
മതിലില്ലോ?
അല്ല,
പിന്നെ?
ഓരോ പൂവിലും ഓരോ മൊട്ടിലും ഓരോ ഇലയിലും.
ദൈവമേ, എനിക്ക് കരച്ചിൽ വരുന്നു.
നാരായണി,
എന്തോ?
ചുവട്ടിലെ കെട്ടഴിക്കരുത്. ഒരു കുഴി കുഴിച്ച് അതിൽ ഈശ്വരനാമത്തിൽ വെക്കുക. എന്നിട്ട് മണ്ണിട്ട് വെള്ളം ഒഴിക്കണം, കേട്ടോ?
കേട്ടു.
എന്നാ ദാ വരുന്നു.
കിട്ടിയോ?
ദൈവമേ, കിട്ടി.
കമ്പുകളിലെ കെട്ടഴിക്കണം.
അഴിക്കാം. ഞാനിത് നട്ട് വെള്ളം ഒഴിച്ചിട്ട് വരാം. എപ്പോഴും മതിലിന്റെ മുകളിൽ നോക്കണം. ഞാൻ വരുമ്പോ ഒരു ഉണങ്ങിയ കമ്പ് മതിലിന്റെ മുകളിലേക്കിടും. വരുവോ?
വരും.
എന്റെ ദൈവമേ,
എന്താ നാരായണി
എനിക്ക് കരയാൻ തോന്നുന്നു.
കാരണം? എന്ത്?
അറിഞ്ഞുകൂടാ. എന്നെ മാത്രം സ്നേഹിക്കുവോ?
എന്താ നാരായണി ഇത്ര സംശയം?
ഇവിടെ എന്നേക്കാൾ സുന്ദരിമാരുണ്ട്. ഞാൻ വലിയ സുന്ദരിയൊന്നുമല്ല.
ഞാനും സുന്ദരനൊന്നുമല്ല.
എനിക്കൊന്ന് കാണണം.
എനിക്കും ഒന്ന് കാണണം.
ഞാൻ മരിച്ചുപോയ എന്നെ ഓർക്കുമോ?
പ്രിയപ്പെട്ട നാരായണി, ഓർക്കും.
എങ്ങനെ? എന്റെ ദൈവമേ, അങ്ങെന്നെ എങ്ങനെ ഓർക്കും? അങ്ങെന്നെ കണ്ടിട്ടില്ല, തൊട്ടിട്ടില്ല, എങ്ങനെ ഓർക്കും?
നാരായണിയുടെ അടയാളം ഈ ഭൂഗോളത്തിലെങ്ങുമുണ്ട്.
ഭൂഗോളത്തിലെങ്ങുമോ? അങ്ങ് മുഖസ്തുതി പറയുന്ന എന്തിന്?
നാരായണി, മുഖസ്തുതിയല്ല, പരമസത്യം. മതിലുകൾ, മതിലുകൾ നോക്കൂ. ഈ മതിലുകൾ ലോകം മുഴുവൻ ചുറ്റിപ്പോകുന്നു.
ഞാനൊന്ന് പൊട്ടിക്കരയട്ടെ?
ഇപ്പൊ വേണ്ട, ഓർത്ത് രാത്രി കരഞ്ഞോളൂ. നാരായണി പോയി നട്ടിട്ട് വരൂ.
ഞാൻ ഉണക്കക്കം പെടും.
ഞാനത് നോക്കിയിരിക്കും.
കണ്ടാ വരുവോ?
വരും.
നിങ്ങളെ സാധാരണ ഡ്രസ്സിൽ ഒരിക്കലേ കണ്ടിട്ടുള്ളൂ. വേഷം ഞാൻ മറന്നുപോയിരിക്കുന്നു.
ജുബയും മുണ്ടും മുഷിഞ്ഞു പോവും,
ഇതൊന്ന് ധരിക്കൂ, കാണാനാണ്.
മുഷിഞ്ഞു പോവും.
അതിനെന്ത്, അലക്കിക്കാൻ വയ്യേ?
ശരി. എപ്പടി?
കൊള്ളാം. You can go Mister Basheer, you are free.
Why should I be free? Who wants freedom?
നിങ്ങളെ വിടാൻ ഉത്തരവായിട്ടുണ്ട്. നിങ്ങൾ ഈ നിമിഷം മുതൽ സ്വതന്ത്രനാണ്. നിങ്ങൾക്ക് സ്വതന്ത്ര ലോകത്തിലേക്ക് മടങ്ങാം.
സ്വതന്ത്രൻ, സ്വതന്ത്ര ലോകം. ഏത് സ്വതന്ത്ര ലോകം? വേറൊരു വലിയ ജയിലിലേക്ക് വേണമല്ലോ പോകാൻ. ആർക്ക് വേണം ഈ സ്വാതന്ത്ര്യം?
വല്ലതും എടുക്കാനുണ്ടോ?